അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ നമ്മൾ പള്ളിയിൽ ജമാഅത്തിനൊക്കെ വേണ്ടി പോകുന്ന സമയത്ത് ചിലപ്പോൾ സമയമാകുന്നതിൻ്റെ മുമ്പ് നേരത്തെ എത്തുക, അതുപോലെ ജുമാക്കൊക്കെ നേരത്തെ പള്ളിയിലെത്തിയിട്ട് നമ്മൾ ഈ നിസ്കാരത്തെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുമ്പോൾ ഈ കാത്തിരിക്കുന്ന സമയത്ത് ചില ആളുകൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ ചിലർ മൊബൈലിലും മറ്റൊക്കെ നോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും പാടില്ല എന്നറിയാം. പക്ഷെ ഇപ്പോൾ നമ്മൾ ചില ആളുകൾ കാർപ്പറ്റിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരഞ്ഞിട്ടും അല്ലെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാക്കിയിട്ട് അങ്ങനെ കൈകൊണ്ട് കളിച്ചിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അത് പാടില്ല, കറാത്താണ് എന്ന്
അല്ലാഹ്,
ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
നമ്മൾ ഇരിക്കുന്ന സമയത്ത് നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് എന്നല്ല, അല്ലാതെ തന്നെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിലും, നിൽക്കുകയാണെങ്കിൽ ഇരിക്കുകയാണെങ്കിലും, അത് എങ്ങനെ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ കയ്യിൻ്റെ ഒരു പ്രകൃതി കൂടുതലും ഇങ്ങനെ കോർത്തിട്ടായിരിക്കും, തശ്ബീക്ക് ഇങ്ങനെ കോർത്തിട്ട്. പൊതുവെ എങ്ങനെയാണ് നമ്മൾ ഇരിക്കുമ്പോൾ ഒക്കെ ഇപ്പം ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ആ ഒരു പ്രകൃതി അങ്ങനെ നമ്മൾ കൈ അങ്ങനെ കൂടുതൽ കയറി വരും, നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അതങ്ങനെ അങ്ങനെ നമ്മൾ നിസ്കാരത്തിലേക്ക് പള്ളിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് വരുമ്പം ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ ഇക്കാമത്തിനൊക്കെ ടൈം ഉണ്ടാകും. അതുപോലെ തന്നെ ജുമയൊക്കെ ആകുന്ന സമയത്ത് ഇച്ചിരി നേരത്തെ ആയിരിക്കും നമ്മൾ വരിക. അപ്പോൾ ഖുത്ബന്റെ ആ സമയമൊക്കെ കുറച്ച് സമയം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മളപ്പോൾ ആ സമയത്തൊക്കെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കൂടുതലും നമ്മൾ അറിയാതെ ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരിക്കും. പിന്നെ കാർപ്പറ്റിൽ കളിക്കുക, അങ്ങനെ കൈകൊണ്ട് കളിക്കുക എന്നൊക്കെ ഈ പറയുന്ന കൂടുതലും കാർപ്പറ്റിലെ കളികൾ കുട്ടികളായിരിക്കും. നമ്മളുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരഞ്ഞിട്ടും മറ്റൊക്കെ ഉണ്ടാകും. ഈ ഒരു പിടുത്തം ഏറെക്കുറെ ആളുകളും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇങ്ങനെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളല്ല, അതപ്പോ വെറുതെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുക പിടിക്കരുത് എന്നല്ല. അവിടെയൊക്കെ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുത്തത്തിൽ ഇങ്ങനെ പിടിക്കരുത്, ഇത് ശരിയല്ല. അത് എതിർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സഗീറിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. പല ഹദീസിന്റെ കിതാബിലുണ്ട്. ജാമി സഗീറിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 84-ാമത്തെ പേജിൽ 537-ാമത്തെ ഹദീസായിട്ടുണ്ടോ, ഇദാ തവല്ല അഹദുക്കും ഫഅഹ്സന വുളൂഅഹു സുമ്മ ഖറജ ആമിദൻ ഇലൽ മസ്ജിദി ഫലാ യുശബ്ബിക്കന്ന ബൈന യദൈഹി. കണ്ടോ, നമ്മൾ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫലാ യുശബ്ബിക്കന്ന ബൈന യദൈഹി, രണ്ട് കൈകളും ഇങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കരുത്, ഈ ഒരു ഇരുത്തം ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പിടിക്കണ്ട എന്ന് പറയാൻ കാരണം? ഇതൊരു ശൈത്താനിയായ ഒരു ഭാഗത്തുനിന്ന് വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പിടിക്കണ്ട എന്ന് പറയാൻ ഒരു കാരണം എന്ന് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫൈദുൽ ഖദീർ ജാമി സഗീർ ഒന്ന് വിശദീകരിച്ച ഫൈദുൽ ഖദീറിലൂടെ, ഫൈദുൽ ഖദീറിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 405-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ടോ, ലിമാ ഫീഹി മിന തശ്ബീകി ബിശ്ശൈത്താനി ഔ ലി ദലാലതിഹി അലാ ദാലിക ഔ ലി കൗനിഹി ദാലൻ അലാ തശ്ബീകിൽ അഹ്വാൽ. ഇത് ഒരു ശൈത്താനെ വിളിച്ചു വരുത്തുന്ന അല്ലെങ്കിൽ ശൈത്താന്റെ ഒരു പ്രേരണമാകുന്ന ഒരു പ്രവർത്തനങ്ങളെ കൊണ്ട് അങ്ങനെ ശൈത്താനിയായ ഒരു പ്രേരണയാണ് അങ്ങനെ അവന്റെ ഭാഗത്തൂടെ വരുന്നത്. മാത്രമല്ല ചില റിവായത്തിൽ അങ്ങനെ വന്നിട്ടുമുണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസിൽ തന്നെ. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഇത് വേണ്ട എന്ന് പറയാൻ കാരണം. ഇനി മാത്രമല്ല വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഉറക്കിനെ വിളിച്ചു വരുത്തും. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ പള്ളിയിൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഉറക്ക് വരിക ചെയ്യാം. അത് നല്ല, അല്ലെങ്കിൽ ഏത് നല്ലൊരു കാര്യത്തിൽ പോയി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറക്ക് വരും. ഒരു ദിക്ർ മജ്‌ലിസിൽ ഇരിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഖുർആൻ ഓതുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ എന്നാൽ അതിലൊക്കെ നമുക്കിങ്ങനെ ഉറക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു പ്രകൃതിയാണ് നമ്മുടേത്. ഇനിയിപ്പോ ആ ഒരു ഉറക്കിലേക്ക് വിളിച്ചു വരുത്തൊരു പ്രവർത്തനം കൂടി ചെയ്യുന്നതിനെ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പൊ അതും കൂടെ അതിൽ വരുന്നുണ്ട്, അതും കൂടെ അതിൽ കാണണമെന്ന് മുനാവി തങ്ങൾ തന്നെ, മുനാവിന്റെ തന്നെ വേറെ ഒരു ശറഹുണ്ട് ഈ പറയും ജാമി സഗീറിന് തൈസീർ എന്ന് പറയുന്ന, അതിൽ മഹാനവറുകൾ അങ്ങനെയും ഒരു കാരണം കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 266-ാമത്തെ പേജിലായിട്ടുണ്ടോ, വത്തശ്ബീഖു ജാലിബുൽ ലിന്നൗമി വഹുവ മളിന്നത്തുൽ ലിൽ ഹദസി ഫലിദാലിക കരിഹ തൻസീഹൻ. കണ്ടോ, ഇതൊരു ഉറക്കിനെ വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ പൊതുവേ അല്ലെങ്കിൽ നമ്മൾ അലസതയിലായിരിക്കും ഉണ്ടാകുക. ഇനി അതിലേക്ക് വിളിച്ചു വരുന്ന ഒരു കാര്യം കൂടി ആയ പിന്നെ കൊരങ്ങനെയാണ് വെച്ചു എന്ന് പറയും പോലെ ആവും. അപ്പൊ അങ്ങനെയാവുമ്പോ നമ്മുടെ അശുദ്ധിയായോ എന്ന് വരെ നമുക്ക് സംശയമായിട്ട് വരും. കാരണം നമ്മൾ കുറച്ചു നേരം അങ്ങനെ തൂക്കി ഉറക്കവും പോലത്തൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഈ നമ്മുടെ വുളൂഇലൊക്കെ സംശയങ്ങളൊക്കെ കയറി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഫലിത കരിഹ തൻസീഹൻ, അത് കറാഹത്താണ്, തൻസീഹിന്റെ കറാഹത്താണ്. അപ്പൊ ഇങ്ങനെ പിടിച്ചിരിക്കൽ കറാഹത്താണ്, അത് കറാഹത്താനുള്ള കാരണങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അപ്പോ മാത്രമല്ല ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് ഇമാം അസീസ് റഹിമഹുല്ല അവിടുത്തെ സിറാജുൽ മുനീർ എന്ന് പറയുന്ന കിതാബുണ്ട്, ജാമി സഗീറിന്റെ ശറഹ് തന്നെയാണ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഹദീസ് സ്വഹിയാട്ടോ എന്നുള്ളത് സിറാജുൽ മുനീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 286-ാമത്തെ പേജിൽ ഹദീസും സ്വഹീഹ് ഹദീസ് സ്വഹിയാണ് എന്നുള്ളത്. വേറെ റിവായത്തിലൂടെയും ഒരുപാട് ഹദീസുകൾ ഇങ്ങനെ വിലക്കിയിട്ട് വന്ന ഒരുപാട് ഹദീസുകളൊക്കെ ഉണ്ട്. എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ എന്റെ തസ്ബീക്ക് ചെയ്തു എന്ന് പറഞ്ഞാണ്ടും വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല ഹദീസിൽ, അങ്ങനെ രണ്ട് രൂപത്തിലും ഒരുപാട് രൂപത്തിലൊക്കെ വരുമ്പോ അവിടെ സംശയങ്ങൾ വരുമല്ലോ. ഏതായാലും ഈ ഇത്തരം ചോദ്യം തന്നെ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് തന്നെ വന്നിട്ടുണ്ട്. ആ മഹാനവറുകൾ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തശ്ബീക്ക് കോർക്കുക എന്ന് പറയുന്ന സംഗതി ചിലയിടത്ത് വേണ്ടി, ഇപ്പൊ വുളൂലൊക്കെ സുന്നത്തായിട്ട് വരുന്നുണ്ട്. വുളൂൽ അങ്ങനെ തശ്ബീക്ക് ചെയ്യണമെന്നുള്ളത് കാലിലും കയ്യിലും കാലിലൊക്കെ വേണമെന്ന് പറഞ്ഞാണ്ട്. എന്നാൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പം ഈ പറയുന്ന തശ്ബീക്ക് കറാഹത്ത് തന്നെയാണ്, അങ്ങനെ തന്നെ വെക്കണം, അങ്ങനെ തന്നെയാണ് ഹദീസ് മനസ്സിലാകുന്നത്. എല്ലാ ഹദീസുകളും വെച്ചിട്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഫത്താവൽ കുബ്രയിൽ പറയുന്നുണ്ട്. അവിടത്തേക്ക് ചോദ്യം വന്നപ്പം ഫത്താവൽ കുബ്രയുടെ ഒന്നാം വാള്യം 253-ാമത്തെ പേജിലുണ്ടോ ദീർഘമായൊരു ചോദ്യമാണ്. അമ്മാ ലഫ്ലുഹു ഹസഹത്ത് ഹദീസുൻ കസീറത്തും ബി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ശബ്ബക ബൈന അസാബിഹാണോ, റസൂലുള്ളാഹി കൈ കോർത്തു എന്ന് പറയുന്ന ഹദീസ് വരുന്നുണ്ടല്ലോ, എന്നാ അന്നഹിയനു ഹൈനത്തൊട്ട് വിരോധിച്ചു എന്നും പറയുന്നുണ്ടല്ലോ, എന്താണ് ഇതിൽ? അപ്പൊ ഇതിന്റെ ഹുക്കുമ് വമാ ഹുക്കുമു കറാഹത്തി, അതിന്റെ കറാഹത്ത് എങ്ങനെയാണ് വരുന്നത്, അതൊന്ന് പറയാമോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം വന്നപ്പം ഫഅജാബ, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കൊടുത്ത മറുപടി എന്താ? അല്ലദീ ദല്ല അലൈഹി കലാമു അഇമ്മത്തിനാ ഹംലു കറാഹത്തിഹി അലാ മാ ഇദാ കാന ബിൽ മസ്ജിദി യന്തദിറു സ്വലാത്ത. ആണോ, നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയായാലും വേണ്ടില്ല, പള്ളി അല്ലാത്തടത്തായാലും വേണ്ടില്ല, എവിടെയാണെങ്കിലും നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നാൽ ഈ പറയുന്ന തശ്ബീക്ക്, ഈ പറയുന്ന കോർത്തുകൊണ്ടിരിക്കൽ എന്തായാലും അത് കറാഹത്ത് തന്നെയാണ്. അതിൽ തന്നെ വരുത്തണം, അത് അങ്ങനെ തന്നെയാണ് വെക്കേണ്ടതെന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പോ, അപ്പൊ അത് തന്നെയാണ് മഹാനവറുകൾ അവിടുത്തെ കിതാബിലൊക്കെ മസ്അലയായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ മൻഹജുൽ ഖവീം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഏതാണല്ലോ, മഹാനവറുകൾ മൻഹജുൽ ഖവീമിൽ മസ്അലയായിക്കൊണ്ടത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതിന്റെ 87-ാമത്തെ പേജിലായിട്ട് വൈന്നമാ യുക്റഹു ലിമൻ ബിൽ മസ്ജിദ് യന്തളിറു സലാത്ത, നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതിന് പള്ളിയില്ലാത്തോടത്തും എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ പല കിതാബുകളിലും അങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ തശ്ബീക്ക്, അതായത് കൈകോർത്തുകൊണ്ടുള്ള ഇരിക്കൽ, അത് എന്താണ്? അത് കറാഹത്ത് തന്നെയാണ് എന്നുള്ളത്. പിന്നെ അതിൻ്റെ ആകൃതി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇങ്ങനെയാണോ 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 ഇങ്ങനെയാണോ, ഇങ്ങനെ പല കോലത്തിലുള്ള രൂപത്തിൽ അങ്ങനെയൊക്കെ പല രൂപത്തിലുണ്ടാവും. ഏത് രൂപത്തിലാണ് തശ്ബീക്കിന് ഒരുപാട് രൂപങ്ങളൊക്കെ അതിന്റെ ഫുഖഹാ തന്നെ പറയുന്നുണ്ടെങ്കിലും ഏത് രൂപത്തിലായാലും വേണ്ടില്ല, ഇങ്ങനെ പിടിച്ചാലും പാടില്ല, ഇങ്ങനെ പിടിച്ചാലും പാടില്ല, എങ്ങനെ പിടിച്ചാലും പാടില്ല.
ഏത് രൂപത്തിലായാലും അതൊക്കെ കറാഹത്ത് എന്ന് വെക്കണം എന്നുള്ളത് മൻഹജുൽ ഖവീം എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ഖുർദിയിലൂടെ, ഹാഷിയത്തുൽ കുബ്രയിലൂടെ. ഹാഷിയത്തുൽ കുബ്ര മൻഹജുൽ ഖവീമിന്റെ ഹഷിയാണ്. ഇതിന്റെ ഒന്നാം വള്ളത്തിന് 417-ാമത്തെ പേജിലുണ്ടോ, ബി അയ്യും കൈഫിയത്തിൻ വക്ക, ഏത് രൂപത്തിൽ വാക്കിയാലും വേണ്ടില്ല എന്നുള്ളത്. അപ്പൊ എങ്ങനെ പിടിച്ചാലും എന്താകും, ഈ കറാഹത്ത് കയറി വരും എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അവിടെ നമ്മുടെ കൈയല്ലാത്ത വേറെ ഒരാളുടെ കൈ കൊണ്ട് നമ്മൾ ചിലപ്പോൾ അങ്ങനെയും പിടിക്കും. ചിലപ്പോൾ ചില ആളുകൾ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പം ഒരാൾ ഒരാളുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഇരിക്കുന്നുണ്ടാകും. അല്ല മറ്റൊരാളുടെ കൈ മറ്റൊരാളുടെ കയ്യിൽ ഇങ്ങനെ കോർത്തിട്ട് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ കൈ തന്നെയാണെന്നില്ല, മറ്റുള്ളവരുടെ കൈ കൊണ്ടായാലും അങ്ങനെ ആയാലും ഈ ഒരു രൂപം വരും, അവിടെയും കറാഹത്ത് തന്നെ വെക്കണം എന്നുള്ളതൊക്കെ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീം വിശദീകരിച്ചു ഇമാം ജർഹസി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ജർഹസിയിലൂടെ അതിൽ വ്യക്തമായി കൊണ്ട് തന്നെ പറയുന്നുണ്ട്. ഹാഷിയത്തുൽ ജർഹസിയുടെ 121-ാമത്തെ പേജിലുണ്ടോ, വഹൽ യതഅദ്ദ നഹ്യു അനി തശ്ബീകി ഇലാ തശ്ബീകിഹി ബിയദി ഗൈരിഹി. വേറൊരാളുടെ കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ രൂപം അപ്പൊ ഔ യഖ്തസ്സു ബിയദി നഫ്സിഹി ലിഅന്നഹു അബസുൻ, നമ്മളെ കൈകൊണ്ട് തന്നെ പിടിക്കുക, ആ രൂപത്തിൽ വെറുതെ പിടിക്കുക എന്നുള്ളതേ പിടുത്താൻ പറ്റുള്ളൂ, അല്ല മറ്റുള്ളവരെ നമ്മുടെ കൈകൊണ്ട് പിടിച്ചാലും എങ്ങനെയാണെങ്കിലും ഈ എല്ലാ രൂപവും കുല്ലും മുഹ്തമലും എല്ലാം പ്രശ്നം തന്നെയാണ് മഹാനൈമാൻ ജർഹസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞു പോയി, യളുഹറു അന്ന തശ്ബീകഹു ബി ലിയദി ഗൈരിഹി ഇദാ കാന ലിനഹ്വി മവദ്ദത്തിൻ വ ഉൽഫത്തിൻ ലാ യുക്റഹു. എൻ്റെ ഒരു സ്നേഹത്തിന്റെ ഒരു പിടുത്തം ഉണ്ടാവും ചിലപ്പോൾ, അങ്ങനെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ കുറച്ച് നേരം സ്നേഹത്തിന്റെ പിടുത്തം അങ്ങനെ ഉണ്ടാകും. അങ്ങനെ വാത്സല്യത്തിന്റെ സ്നേഹത്തിന്റെ ഒരു പിടുത്തത്തിന്റെ പേരിൽ അങ്ങനെയാണെങ്കിൽ അതൊന്നും ഒരു കറാഹത്തായിട്ട് പെടുത്തേണ്ടതില്ല. നേരെ മറിച്ച് അത് കളിയായിക്കൊണ്ടുള്ള രൂപത്തിലും അങ്ങനെ വെറുതെ ചുമ്മാ അതൊക്കെ എന്താകും, മറ്റുള്ളവരെ കൈയായാലും ഒക്കെ പെടുത്തും. അങ്ങനെയാകുമ്പോൾ പിന്നെ കാർപ്പറ്റിൽ വരക്കലും അതൊക്കെ ഒരു കളിയായിട്ടാണല്ലോ വരിക. സ്വന്തം കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന രൂപത്തിൽ തന്നെ പാടില്ല, അത് തന്നെ കറാഹത്ത എന്ന് പറയുമ്പോൾ പിന്നെ ഇനി ബാക്കിയുള്ള ബില്ലോരോണ്ട് കിട്ടുമല്ലോ എല്ലാ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ ഈ പറയുന്ന കളികളും മറ്റുമൊക്കെ. അപ്പൊ ഇതൊക്കെ എന്താണ് ഇതിന്റെയൊക്കെ കാരണം? ഇതിന്റെയൊക്കെ റീസൺ പറയുമ്പോൾ എന്താണ്, നമ്മളൊരു നിസ്കാരം എന്ന് പറയുന്ന മഹാവലിയൊരു സംഭവമാകുന്ന ഒരു ആരാധനയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അള്ളാഹുമായിക്കൊണ്ടല്ലോ മുനാജാത്ത്. അപ്പൊ അതിലേക്ക് നമ്മളിങ്ങനെ ഉന്മേഷത്തോടുകൂടെ പ്രവേശിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടായിട്ട് നമ്മൾ അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് നമ്മൾ ഉന്മേഷവാനായിക്കൊണ്ടാണ് വരേണ്ടതും. അപ്പൊ നമ്മൾ ആ കുറഞ്ഞൊരു സമയം നിൽക്കുന്ന സമയത്ത് അലസതയെ വിളിച്ചു വരുത്തുന്ന ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ കയറി വരുത്തുന്നത്. അതുകൊണ്ടുള്ള ശൈത്താനിയായ പ്രയാസങ്ങൾ അതുകൊണ്ട് കയറി വരാൻ സാധ്യതയുണ്ട്, ഉറക്ക് വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ. വെറുതെ അങ്ങോട്ട് വിലക്കൊന്നുമല്ല ഇത്. അപ്പൊ അതിലേക്കൊക്കെ വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാകുമ്പം ഈ വരുന്ന നിസ്കാരത്തിലേക്ക് അതൊക്കെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് അതൊന്നും വേണ്ട. നമ്മളാ വുളുവൊക്കെ എടുത്ത ഉന്മേഷവാനായിക്കൊണ്ട് തന്നെ ആ ഒരു ഫ്രഷിൽ തന്നെ ഇരിക്കട്ടെ, ആ ഫ്രഷോട് കൂടെ തന്നെ നിസ്കരിക്കട്ടെ എന്നതിലേക്ക് നമ്മൾ ആരാധനയിലേക്ക് അതിന്റെ ഏറ്റവും കൂടുതൽ ഭംഗി വിളിച്ചു വരുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാണോ അതൊക്കെയാണ് ഉലമ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് അറിയാതെ ഈ ഒരു പിടുത്തം, മറ്റുള്ളതൊക്കെ ഇപ്പൊ മൊബൈൽ കളിക്കലും മറ്റോ മറിച്ചോ ഒക്കെ ഇപ്പൊ ഈ പറയുന്ന അങ്ങനെയല്ല. ഇത് ഏറെക്കുറെ ആളുകളൊക്കെ മൊബൈൽ ഇപ്പൊ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കൂല. കുറച്ചൊക്കെ ഒരു തന്നെ മുളയുള്ള ആളുകൾ ആരും ഈ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോണായിട്ട് കളിച്ചിരിക്കൊന്നുമില്ല. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അറിയാതെ വരും. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഏറെക്കുറെ എടുത്തു നോക്കി, നമ്മൾ തന്നെ ചുറ്റുവട്ടം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുന്ന സമയത്ത് ഏറെക്കുറെ ആളുകളും ഇങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുക. പിന്നെ മാത്രമല്ല കുറേ ആളുകൾ ഖുതുബന്റെ സമയത്തൊക്കെ ഇങ്ങനെ ഉറങ്ങി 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 ഏറെക്കുറെ ആളുകൾ അങ്ങനെ തന്നെ ആയിരിക്കും. ആ പൊതുവേ നമുക്ക് ആരാധനയ്ക്ക് വേണ്ടി വന്നാൽ ഈ പറയുന്ന ഉറക്ക് വരികയും ചെയ്യുക, വിളിച്ചു വരുത്തുന്ന പ്രവർത്തനം ചെയ്യുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ ഒഴിവാക്കണമെന്ന് പറയാൻ കാരണം. കറാഹത്താണ്, ഹറാമൊന്നുമല്ല, കറാഹത്തുകളൊക്കെ ഉണ്ട്, അത് പരമാവധി ശ്രദ്ധിക്കുക. മാത്രമല്ല അതൊക്കെ നമ്മുടെ വരുന്ന നിസ്കാരത്തിലേക്കൊക്കെ ബാധിക്കും. അത് നിസ്കാരത്തിന്റെ ശേഷം ഉണ്ടോ, അതുപോലെ തന്നെ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് വഴിയിൽ ഉണ്ടോ എന്ന വിഷയത്തിലൊക്കെ ഉലമാവിനിടയിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും അപ്പയും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ കാര്യമായിട്ട് എടുത്തു പറയുന്നത് നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും കറാഹത്താണ്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ആ കറാഹത്തൊന്നും വരുന്നില്ല എന്നാണ് ഏറെക്കുറെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇത്രയും കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.